മുത്തശ്ശിക്ക് എന്റെ സങ്കടം പറഞ്ഞാ മനസ്സിലാവില്ല.
അതുകൊണ്ടാ നീ മുഖം വീർപ്പിച്ച് ഇവിടെ ഇരിക്കുന്നേ?
ഞാൻ മുഖമൊന്നും വീർപ്പിച്ചില്ലല്ലോ.
പിന്നല്ലാതെ നീ ഇന്ന് രാത്രി ആഹാരം ഒന്നും കഴിച്ചിട്ടില്ല. ഇവിടെ ഞാനല്ലാതെ നിന്നോട് ആരും ഭക്ഷണം കഴിക്കാൻ പറയില്ലെന്ന് നിനക്കറിയില്ലേ പാറുക്കുട്ടി?
എനിക്ക് ഭക്ഷണം കഴിക്കാൻ തോന്നുന്നില്ല.
മോളെ, അവരൊക്കെ വലിയ വീട്ടിലത്തെ ആൾക്കാരാ.
അല്ലാന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.
നിന്നെയൊന്നും അവൾക്ക് ഓർമ്മ പോലും ഉണ്ടാവില്ല.
മുത്തശ്ശി വീണ്ടും വീണ്ടും ഇതെന്നോട് പറയണ്ട.
നീ ഈ മുഖഭാവം വെക്കുന്ന കണ്ടാ വിചാരിക്കും ഞാനെന്തോ വലിയ തെറ്റ് ചെയ്തെന്ന്.
മുത്തശ്ശിയല്ലേ എന്നെ പിടിച്ചിങ്ങോട്ടേ കൊണ്ടുവന്നത്? കുറച്ചു നേരം കാത്തിരുന്നെങ്കിൽ നമുക്കവരെ കണ്ടൂടായിരുന്നോ?
മോളെ, കുറച്ചു നേരം എന്ന് പറഞ്ഞാൽ എത്ര നേരം? ഒന്നാമതേ നമ്മൾ അവിടെ ഫ്രീ ആയിട്ടാ നിൽക്കുന്നേ അല്ലേ?
അത് അവർക്ക് കുഴപ്പമില്ലല്ലോ.
മോളെ, ഇതാണ് പറയാ നനഞ്ഞിടം കുഴിക്കാന്ന്. ഒരാൾ നമുക്ക് സഹായം ചെയ്തു തരുന്നുണ്ടെന്ന് വിചാരിച്ച് അവരെ നമ്മൾ കൂടുതൽ ഉപദ്രവിക്കാൻ പാടില്ല. അവരെ അവരുടെ പാടിന് വിടുക. നിനക്കിപ്പോഴും ഞാൻ പറയുന്ന ഒന്നും മനസ്സിലാവുന്നില്ല. നീ ഇപ്പോഴും ചെറിയ കുട്ടിയുടെ കളിയാ കളിക്കുന്നേ. എന്റെ പാറുക്കുട്ടി ഇങ്ങനെയൊന്നല്ലായിരുന്നല്ലോ. അവർക്ക് ഞാൻ എന്ത് പറഞ്ഞു കൊടുത്താലും മനസ്സിലാവുമായിരുന്നു. ഇതിപ്പോ ഏതോ ഒരു ഡോക്ടർക്ക് വേണ്ടി എന്നോട് മുഖം വീർപ്പിച്ചങ്ങ് ഇരിക്കുക. എന്താ മോളെ നിനക്ക് പറ്റിയത് പറ. എന്റെ മോക്ക് എന്താ പറ്റിയെന്ന് പറ.
ഒന്നും പറ്റിയില്ല.
പിന്നെന്താ?
മുത്തശ്ശി, എനിക്ക് ആ ഡോക്ടറെ കാണാൻ ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു.
അപ്പം മുത്തശ്ശി അതിന് തടസ്സം?
അല്ല മുത്തശ്ശി, തടസ്സം നിന്നെന്നല്ല, പക്ഷെ എനിക്ക് കാണാൻ പറ്റിയില്ലല്ലോ പോരാ നേരം ആ ഒരു വിഷമം. പിന്നെ എൻ്റെ വിഷമം ഞാൻ വാലാട്ടിക്കിളിയോട് പറയുമ്പോ പറയുമ്പോ അമ്മ വന്ന് എനിക്ക് ഒരുപാട് തുണി അലക്കാൻ തന്നു.
ഉം, ഞാൻ അറിഞ്ഞു അത്. മോളെ, എത്ര സോപ്പിട്ട് കുളിച്ചാലും അവളുടെ നാറ്റമോ അവളുടെ വൃത്തികേടോ ഒന്നും മാറില്ല.
എന്നെ കാണാൻ വന്നപ്പോ അമ്മയ്ക്ക് എന്ത് അഭിനയായിരുന്നു.
നിന്നോട് ഞാൻ അപ്പളേ പറഞ്ഞില്ലേ അതെല്ലാം അവളുടെ അഭിനയാണെന്ന്.
ഉം, എനിക്കത് ബോധ്യപ്പെട്ടു. അച്ഛനെ കാണുന്നില്ലല്ലോ മുത്തശ്ശി, അച്ഛൻ എവിടെ പോയി?
അജയൻ തിരിച്ചു പോയെന്നാ തോന്നുന്നേ. ഇപ്പൊ കുറച്ചു ദിവസമായില്ലേ ഇവിടെ ഹോസ്പിറ്റലും വലിയ ബില്ലായി കാണും. അപ്പൊ അവനക്ക് പൈസ വേണ്ടേ, അതുകൊണ്ട് തിരിച്ച് പണിയിലേക്ക് പോയി കാണും.
നമ്മൾ വരുമ്പോഴേക്കും അച്ഛൻ ഇവിടുന്ന് പോയി അല്ലേ മുത്തശ്ശി?
മോളെ, നീ അവനെ അച്ഛനായി കണ്ടാലും അവൻ നിന്നെ മകളായി കാണുന്നില്ലല്ലോ.
അതാ എന്റെ വിഷമം.
നിനക്ക് ഈ വിഷമിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. സന്തോഷിക്കാൻ എന്ത് കാര്യം നിനക്കുള്ളേ? ഒന്ന് പറഞ്ഞേ.
ഒന്നുമില്ല.
എടി മണ്ടി, നിന്നോട് ആര് പറഞ്ഞു ഒന്നുമില്ലെന്ന്? നിനക്ക് ഒത്തിരി കാര്യങ്ങൾ സന്തോഷിക്കാനില്ലേ?
എന്താ ഉള്ളേ ഒരു കാര്യം മുത്തശ്ശി പറഞ്ഞേ?
ഏറ്റവും വലിയ കാര്യം എന്താണെന്നറിയോ? നിന്നെ ദൈവം എല്ലാ സ്ഥലത്തും രക്ഷിക്കുന്നു എന്നാ.
എനിക്ക് മനസ്സിലായില്ല മുത്തശ്ശി, പറ.
എടി, ഇത്രയും ദിവസത്തെ കാര്യങ്ങൾ ഓരോന്ന് ചിന്തിച്ചു നോക്ക്. രക്ഷപ്പെടുന്ന് ഒരിക്കലും വിചാരിക്കാത്ത നീ ആ വെള്ളത്തിന്ന് ഒരാൾ നിന്നെ വന്ന് രക്ഷപ്പെടുത്തിയില്ലേ? ഉം, അത് മുത്തശ്ശി പറഞ്ഞ ശരിയാ. തൊട്ടടുത്ത് നിന്റെ അച്ഛനുണ്ടായിട്ടും ആരും നിന്റെ കൂടെ നിൽക്കാനില്ലായിരുന്നു അല്ലേ? അല്ല, അവരൊക്കെ നിൽക്കാൻ വന്നില്ലേ? ആ, അപ്പൊ നിനക്കറിയാം. അതാണ് രണ്ടാമത്തെ കാര്യം. പിന്നെ മൂന്നാമത്തെ കാര്യം എന്താ വെച്ചാ, അവിടെ പൈസയൊന്നും ആവാതെ ദൈവം നിന്നെ അവിടെ രക്ഷിച്ചു അല്ലേ? ഉം, ശരിയാ. നിന്നെ സ്നേഹിക്കുന്ന പുതിയൊരാളെയും കൂടി നിനക്ക് ജീവിതത്തിൽ കിട്ടി, ആ രേഷ്മ ഡോക്ടർ. അവർക്ക് നിന്നോട് ശരിക്കും സ്നേഹമുണ്ടെങ്കിൽ നിന്നെ കാണാൻ ഒരു ദിവസം വരും. മുത്തശ്ശി പറയുന്നത് സത്യമാണോ? ആടി, നമുക്കാ പൈസ ഇല്ലാത്ത, പക്ഷെ അവർക്ക് അങ്ങനെയല്ല. നമ്മളെ വിചാരിച്ച് എപ്പോ വേണമെങ്കിലും വന്ന് കാണാം. അതുകൊണ്ട് അവര് നിന്നെ ഒരിക്കൽ കാണാൻ വരും. മുത്തശ്ശി പറയുന്ന സത്യം? ആടി, ഞാൻ പറയുന്ന സത്യാവും, നീ നോക്കിക്കോ. എന്നാ എനിക്ക് ഒത്തിരി സന്തോഷമാവും മുത്തശ്ശി. ആവല്ലോ, അപ്പൊ നീ വന്ന് ഫുഡ് കഴിക്ക്.
എനിക്ക് മുത്തശ്ശി വാരി തരുവോ?
ഉം, ഞാൻ വാരിത്തരാം, വാ. എന്റെ ചക്കര മുത്തശ്ശിയാ, ഉമ്മ. ഈ പെണ്ണിന്റെ ഒരു കാര്യം.
കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം.
വാലാട്ടിക്കിളി, നീ എന്താ ഒന്നും മിണ്ടാത്തെ? നീ വിചാരിക്കുന്നുണ്ടാവും ഞാൻ ഇന്നെന്താ ഇത്ര സന്തോഷത്തിലെന്ന് അല്ലേ? നിനക്കറിയോ, എനിക്കിന്ന് സ്കൂളിൽ പോകാൻ പറ്റും. ഞാൻ തിരിച്ച് എന്റെ ഫ്രണ്ട്സിന്റെ അടുത്തേക്ക് പോവാ. അവരെല്ലാരും എന്നെ കാത്തിരിക്കുന്നുണ്ടാവും. ഇപ്പോഴാണെങ്കി പഴയ പ്രിൻസിപ്പൾ ഇല്ല. അവർക്കായിരുന്നു എന്നോട് ദേഷ്യം. അവരെയൊക്കെ സസ്പെൻഡ് ചെയ്തു. ഇനി അവര് വരില്ല. അതുകൊണ്ട് എനിക്ക് പ്രശ്നമില്ല വാലാട്ടിക്കിളി. നീ ഞാൻ പറയുന്ന കേൾക്കുന്നുണ്ടോ? ഞാനുണ്ടല്ലോ ഇന്ന് എന്റെ യൂണിഫോം ഒക്കെ ഇട്ട് തിരിച്ചു പോവാ. അമ്മൂനെയും കമ്മൂനെയും ഒക്കെ എനിക്ക് കാണാൻ പറ്റും. എന്റെ കുഞ്ഞിപ്പാത്തും ഉണ്ടാവും. നീ വല്ലതും കേൾക്കുന്നുണ്ടോ? അവർക്കൊക്കെ എന്നോട് എന്ത് സ്നേഹാന്ന് നിനക്ക് വല്ലതും അറിയോ? നിന്നോട് സംസാരിക്കുന്ന പോലെ തന്നെയാ ഞാൻ അവരോട് സംസാരിക്കാറ്. എന്റെ സന്തോഷം കണ്ടിട്ട് നിനക്ക് എന്താ തോന്നുന്നെന്ന് പറ. പറ വാലാട്ടിക്കിളി. എന്താ വെച്ചാ ഞാൻ പറഞ്ഞാ മതിയോ? എന്താ അമ്മേ, നല്ല സന്തോഷത്തിലാണല്ലോ നീ. ഞാനിന്ന് തിരിച്ച് സ്കൂളിലേക്ക് പോവല്ലേ? ആര് പറഞ്ഞു? ഇന്നാ സ്കൂള് തുറക്കണേ, ഇന്നാ ടുട്ടുവിനും തുറക്കുന്നേ. ആഹാ, അതൊക്കെ നിനക്കറിയാലേ. പാത്തുന്നലെ കാണാൻ വന്നപ്പോ പറഞ്ഞല്ലോ. എന്ത് പറഞ്ഞു? ഇന്ന് സ്കൂള് തുറക്കുന്നേ. എന്നിട്ട് നീ എന്ത് പറഞ്ഞു? സ്കൂളിലേക്ക് നീ വരുന്ന് പറഞ്ഞു? ആ അമ്മേ, ഞാൻ സ്കൂളിലേക്കൊന്ന് പോവല്ലേ, കൊറേ ദിവസം ലീവായതല്ലേ. അതുമല്ല, ഇന്ന് ഓണം വെക്കേഷൻ കഴിഞ്ഞ് സ്കൂള് തുറക്കുന്ന ദിവസല്ലേ.
ആണോ? ഓണം വെക്കേഷൻ കഴിഞ്ഞ് ഓണം സെലിബ്രേഷൻ ഒന്നും നടത്തിയില്ലല്ലോ. ഇല്ല, ഓണം സെലിബ്രേഷൻ ഓണം വെക്കേഷൻ കഴിഞ്ഞിട്ടാ നടത്തുക. പ്രിൻസിപ്പൾ ഇല്ലായിരുന്നല്ലോ. ഉം, എന്നിട്ട് നീ ഇപ്പൊ പോവാ? ആമേ, നേരം വൈകി, എനിക്ക് പോണം. എന്നാ നീ പോവണ്ട.
എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നേ?
ഇവിടെ രാവിലെ മുതൽ ഒരു പണി നീ ഇന്ന് എടുത്തില്ലല്ലോ.
അത് സ്കൂളിൽ പോവാൻ ലേറ്റ് ആവുന്നോണ്ടാ ഞാൻ.
നീ വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കണ്ട. ഒരുപാട് മുറ്റം അടിക്കാനുണ്ട്. അവിടെയുള്ള വേസ്റ്റ് ഒന്നും നീ കണ്ടില്ലേ?
അത് ഞാൻ വന്നിട്ട് അടിച്ചോളാം അമ്മേ.
അപ്പോ രാവിലത്തെ ഫുഡൊക്കെ നീ വന്നിട്ടാണോ ഉണ്ടാക്കാൻ പോകുന്നത്?
അതൊന്നും ആയില്ലേ?
ഇല്ല, രാവിലെ തന്നെ ആ തള്ള കുടുംബശ്രീ എന്ന് പറഞ്ഞ് ഇവിടുന്ന് ഇറങ്ങി പോയതാ. അപ്പോ അതൊക്കെ നീ ചെയ്യണം.
അമ്മേ, ഞാൻ അതൊക്കെ ചെയ്തിട്ട് പോകുമ്പോ ഒരുപാട് ലേറ്റ് ആവും ഇനി.
ഇപ്പൊ നീ സംസാരിക്കുന്ന സമയം മതിയല്ലോ അതൊക്കെ ചെയ്യാൻ. ആദ്യം പോയി മുറ്റടിക്ക്, നിനക്ക് ഞാൻ ചൂലെടുത്തരാം, വാ.
അമ്മേ, ഞാൻ വന്നിട്ട് അടിച്ചോളാം.
അപ്പൊ രാവിലത്തെ ഭക്ഷണോടി?
അതെനിക്ക് രാവിലത്തെ ഭക്ഷണം വേണ്ട.
നിനക്ക് വേണ്ടെങ്കിൽ എനിക്ക് വേണം. വാ, വന്നിട്ട് മുറ്റടിക്ക്.
എന്തിനാ അമ്മ എന്നെ ഇങ്ങനെ ദ്രോഹിക്കുന്നെ?
നീ ഞാൻ പറഞ്ഞ അനുസരിക്കില്ലേ? വടി ഞാൻ എടുക്കണോ?
വേണ്ട, ഞാൻ വന്നോളാം.
എന്നാ മര്യാദക്ക് വാ. നിന്നോട് വരാൻ.
ഉം, ഞാൻ വരുന്നുണ്ട്.
ഇപ്പൊ കണ്ടോ ഇവിടെ എത്ര ചണ്ടിയുണ്ടെന്ന്?
ഉം, കണ്ടു.
എന്നാ ഈ ചൂല് വാങ്ങി ഇതൊക്കെ അടിച്ചു പോക്ക്. നിന്നോട് വാങ്ങാൻ. ഞാൻ വരുമ്പോഴേക്കും നീ ഇതൊക്കെ ചെയ്ത് തീർക്കണം കേട്ടോ.
ഉം, ചെയ്തോളാം. ഇതൊക്കെ അടിച്ച് ഞാൻ എപ്പോ പോവാനാ? ഒരുപാടുണ്ടല്ലോ അടിക്കാൻ.